Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala Ponkunnam ഹൈവേ പൂവരണി, പാലായിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാറി പൂവരണി ഹൈവേയിൽ നിന്ന് നാനൂറ് മീറ്ററോളം മാറി മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് പണികൾ തീർന്നുകൊണ്ടിരിക്കുന്ന മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. നല്ല അടിപൊളിയായിട്ട് പണിയുന്ന വീടാണ്. കുറച്ച് കൃഷിസ്ഥലം കൂട്ടി ഒരു മൂന്ന് ബെഡ്റൂം വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ന്യായമായ ബഡ്ജറ്റ് കിട്ടുന്ന മനോഹരമായൊരു വീടാണ്. സൈഡിലൊക്കെ നല്ല അടിപൊളി വീടുകളാണുള്ളത്. ഒരു പതിനഞ്ച് ദിവസം കൊണ്ടൊക്കെ പണികൾ തീരുന്നതാണ്. വറ്റാത്ത കിണർ വെള്ളവും പുറകിലൊരു കോമൺ കിണറുണ്ട്. വേണമെങ്കിൽ അതിൽ നിന്നും മോട്ടോർ വെച്ച് വെള്ളമെടുത്ത് കൃഷി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള അവകാശവും ആധാരത്തിൽ തരുന്നതാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയയാണ്. മനോഹരമായൊരു വീടാണ്. ടാറിങ് റോഡ് സൈഡിൽ ഹൈവേക്ക് അടുത്തായിട്ട് മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി വെറും എഴുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടാണ്. വീടിൻ്റെ ദർശനം നേരെ കിഴക്കോട്ടാണ്, വടക്കോട്ടേക്കാണ് വഴിയുള്ളത്. ഈ ഒരു ഏരിയയും കൂടി ഈ സ്ഥലത്തുള്ളതാണ്. ന്യായമായിട്ട് കൃഷി ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. ആ താഴെയാണ് കോമൺ കിണറുള്ളത്. അവിടെ നിന്നും മോട്ടോർ വെച്ച് വെള്ളമെടുക്കാനുള്ള അവകാശം ആധാരത്തിൽ തരുന്നതാണ്. മനോഹരമായൊരു വീടാണ്. രണ്ട് സൈഡിൽ കൂടിയും ടാറിങ് റോഡ് പോകുന്നു. സ്റ്റെയർ വെച്ചിട്ടുണ്ട്. വീടിൻ്റെ പണികളൊക്കെ നടക്കുന്ന ഘട്ടമായതുകൊണ്ട് ക്വാളിറ്റിയൊക്കെ നോക്കി വാങ്ങിക്കാവുന്നതാണ്. അതുകൊണ്ടാണ് പണി തീരുന്നതിന് മുമ്പ് തന്നെ വീഡിയോ ഇടുന്നത്. കണ്ട് പണികളൊക്കെ കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങിക്കാവുന്നതാണ്.
നല്ല ഡിസൈനിലുള്ള മനോഹരമായൊരു വീടാണ്. വാതിലും ജനൽപ്പാളികളുമൊക്കെ തേക്കിലാണ് പണിതിരിക്കുന്നത്. രണ്ട് മൂന്ന് വാഹനങ്ങളൊക്കെ പാർക്കാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. നല്ലൊരു കാർ പോർച്ചുണ്ട്. രണ്ട് സൈഡിൽ കൂടിയും റോഡ്. ഇവിടെയും ഗാർഡനൊക്കെ ഫിറ്റ് ചെയ്ത് മനോഹരമാക്കാവുന്നതാണ്. ആണ് കിണർ വരുന്നത്. ധാരാളം വെള്ളം കിടപ്പുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ലൊരു ലിവിങ് ഏരിയ ആണ്. സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ലൈറ്റിംഗ് എല്ലാം വരുന്നതാണ്. ഇവിടെ ടി വി സ്റ്റാൻഡ് വരുന്നു. ഡൈനിങ് ഏരിയ, ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഇവിടെ വരുന്നു. മാസ്റ്റർ ബെഡ്റൂം, മൂന്ന് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കബോർഡുകൾ, നല്ല സ്പേസ് ഉള്ളൊരു ബാത്റൂം. കബോർഡുകളെല്ലാം അടപ്പ് തടി കൊണ്ടാണ്. രണ്ടാമത്തെ ബെഡ്റൂം ന്യായമായിട്ട് വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡുകളുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ന്യായമായ സ്പേസുള്ള ബാത്റൂമാണ്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡുകളെല്ലാം ഉണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
എല്ലാം ക്വാളിറ്റിയുള്ള ഐറ്റംസ് മാത്രമേ ഫിറ്റ് ചെയ്യത്തുള്ളൂ. കിച്ചണാണ്, കബോർഡുകൾ, നല്ല സ്പേസുള്ള കിച്ചണാണ്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്, അടുപ്പിനുള്ള കുഴലൊക്കെ ഇട്ടിട്ടുണ്ട്. പണി തീരുമ്പോൾ മനോഹരമായൊരു വീടാകുന്നതാണ്. Pala ഹൈവേ പൂവരണി ഹൈവേയിൽ നിന്ന് നാനൂറ് മീറ്റർ മിച്ചം മാറി മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ജസ്റ്റ് പണികൾ തീർന്നുകൊണ്ടിരിക്കുന്ന പുതിയ മനോഹരമായ വീട്, കിണർ വെള്ളത്തോടു കൂടി. കുറച്ച് കൂടുതൽ കൃഷിസ്ഥലം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ ഒരു സ്ഥലവും വീടുമാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പതിനഞ്ച് ദിവസം കൊണ്ടൊക്കെ പണികൾ തീരുന്നതാണ്. ഈ വീടിന് വെറും എഴുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമേ വില ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.